ഹലോ ഗൈസ്, നമുക്കൊന്ന് പുറത്തു പോയാലോ? ഞാൻ ഇപ്പോൾ ഓൾറെഡി കുറച്ച് നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ബസ്സിന്. അങ്ങനെ ബസ് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ മെട്രോ ബസ്സാണ്, മെട്രോ ലിങ്ക് ആണ്. ഇതിൽ നമുക്ക് പോകാൻ മെട്രോ കാർഡ് മാത്രം മതി. അത്യാവശ്യം വൈഫൈയും കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് കിട്ടും ഫ്രീ ആയിട്ട്. പിന്നെ നമ്മളെ കാർഡിൽ നിന്ന് ക്യാഷ് കട്ടാവൂല കേട്ടോ മെട്രോ ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പോൾ. ഞാൻ അങ്ങനെ സ്പോർട്സ് സിറ്റി മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ പ്രവാസി ഭാര്യമാരൊക്കെ ഇല്ലേ, ലൈക്ക് ഹസ്ബൻഡ് ജോബിന് പോയി കഴിയുമ്പോൾ നമ്മൾ ആ വർക്കിംഗ് ഡേയ്സിൽ ഫുള്ള് നമ്മൾ പോസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ പോസ്റ്റ് ആയിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു ഈവനിങ് ടൈമിൽ പുറത്തിറങ്ങാം. ഉച്ചക്ക് പുറത്തിറങ്ങണ്ട, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ചൂടുണ്ട്. ഫിഫ്റ്റി ഡിഗ്രി ഒക്കെ ചൂട് വരുന്നുണ്ട് ഇപ്പൊ സമ്മർ സീസൺ ആയതുകൊണ്ട്. അപ്പോൾ ഈ ട്രാവൽ ചെയ്യുമ്പോൾ പുറത്തു കൂടി ട്രാവൽ ചെയ്യണ മാത്രമേ പ്രശ്നമുള്ളൂ. നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും നമുക്ക് എ സി ഒക്കെ പുറത്തും അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ക്രിസ്റ്റൽ വാക്ക് പോലെയുള്ള സ്ഥലങ്ങളിലെല്ലാം നമുക്ക് പുറത്തും എ സി എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മെട്രോ സ്റ്റേഷനിൽ ഉള്ളിലൂടെ നടക്കുകയാണ് കേട്ടോ. നടന്ന് കുറച്ചധികം നടക്കാനുണ്ട്, കാരണം ഇതിൽ തന്നെ കുറേ എക്സിറ്റ് ഉണ്ട് കേട്ടോ. അഞ്ചോ ആറോ എക്സിറ്റ് എന്തോ ഉണ്ട് സ്പോർട്സ് സിറ്റി മെട്രോ സ്റ്റേഷന്റെ എക്സിറ്റ് തന്നെ. അപ്പൊ അങ്ങനെ നമ്മൾ കുറെ നടന്നു. പിന്നെ ഈ സംഭവം ഉള്ളതുകൊണ്ട് നമുക്ക് നടക്കണേന് കുറച്ച് സുഖമുണ്ട്, കാരണം ഇതന്നെ നമ്മളെ കൊണ്ടുപോയിക്കോളും. ലൈക്ക് എക്സലേറ്റർ എസ്കലേറ്റർ പോലെ, തെറ്റിപ്പോയിട്ടോ, എസ്കലേറ്റർ ആണ്, എസ്കലേറ്റർ പോലെ തന്നെ കൊണ്ടുപോയിക്കോളും കേട്ടോ. പിന്നെ എന്നാലും നമ്മൾ ഷോക്ക് വേണ്ടിയിട്ട് ചുമ്മാ നടക്കുക, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അങ്ങനെ നമ്മൾ കാർഡെല്ലാം അവിടെ ടാപ്പ് ചെയ്തു, നമ്മൾ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ നമുക്ക് മിഷറിലെ മിഷരിബിലേക്ക് പോകാനുള്ള നമ്മളെ മെട്രോ വരുന്നത്. അഗൈൻ നമ്മൾക്ക് എസ്കലേറ്റർ വന്നു, എസ്കലേറ്റർ ആ ആ സംഭവം വന്നു ഗൈസ്. ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലുള്ളതല്ലേ എസ്കലേറ്റർ എന്ന് പറയാം. മറ്റേ ഫ്ലാറ്റ് ആയിട്ടുള്ളതിന് എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, അറിയണവരുണ്ടെങ്കിൽ കമന്റ് ആക്കിട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ സ്റ്റേഷനിൽ എത്തി. പിന്നെ അവിടെ നിന്ന് കുറെ കുറുന്താളിപ്പെല്ലാം കാണിച്ചു, പിന്നെ ഷോ ഓഫ് അങ്ങനത്തെ എല്ലാം കാണിച്ച്, മിറർ കണ്ട അപ്പോൾ നമ്മൾ ഗേൾസിന് എല്ലാവർക്കും ഒരു മിറർ സെൽഫി എല്ലാം ഒരു ഭ്രാന്താണല്ലോ. അപ്പൊ ഞാനും അതൊക്കെ എടുത്തു. ഞാനിതിൽ കയറുന്നത് ഫാമിലി എന്നുള്ള ആ ഒരു ഇതിലാണ് കേറ് എൻട്രിലാണ് കയറുന്നത്. കാരണം അവിടെ ആകുമ്പോൾ നമുക്ക് ലേഡീസ് മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ ഫാമിലീസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇപ്പൊ കയറിയപ്പോൾ ഫുള്ള് ലേഡീസ് മാത്രമേ ഉണ്ടേനുള്ളൂ. അങ്ങനെ നമ്മളിരുന്ന് എല്ലാം വർക്കിംഗ് വുമൻസ് ആയിരിക്കും. പിന്നെ നമ്മൾ അവിടുന്ന് മിഷരിബിൽ ഇറങ്ങി, മിഷരിബിൽ ഇറങ്ങിയാൽ പിന്നെ കൺഫ്യൂഷൻ ആണല്ലോ. അങ്ങനെ ഇറങ്ങിയിട്ട് പിന്നെ ലിഫ്റ്റ് കയറി കുറച്ചുകൂടെ കുറുന്താളിപ്പ് കാണിച്ചപ്പോഴാണ് ഗൈസ് ഞാൻ ഓർത്തത് ഞാൻ സ്വിച്ച് നിൽക്കാൻ മറന്നുപോയി. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് പൊട്ടത്തിയായിട്ട് പിന്നെ സ്വിച്ച് എല്ലാം നെക്കി താഴേക്ക് പോയി. അപ്പുറത്താണോ ഇപ്പുറത്താണോ ഓപ്പൺ ആവണമെന്ന് അറിയാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നോക്കിയിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇപ്പുറത്തെ സൈഡിലാണ് ഓപ്പൺ ആവണത്. ആ സൈഡിൽ ഓപ്പൺ ആയപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ആൾക്കാരെ മുന്നിലെല്ലാം ഈ വടിയും കുന്ത്രാണ്ടവും കുത്തി പിടിച്ചിട്ട് വീഡിയോ എല്ലാം എടുക്കാൻ ആകെ എന്തോ ഒരു നാണക്കേടായി ഗൈസ്. അങ്ങനെ ഞാനതെല്ലാം ഓഫാക്കി വെച്ചു. ഓഫാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ എക്സിറ്റിന്റെ അവിടെ എത്തിയിട്ടായിട്ടോ എടുത്തത്. മിഷരിബിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ എക്സിറ്റ് ഉള്ളതുകൊണ്ട് മിഷരിബിലും സ്പോർട്സ് സിറ്റി പോലെയൊക്കെ തന്നെയാണ്. I think sports സിറ്റിനേക്കാളും കുറച്ചുകൂടി വലുതാണ് മിഷരിബ്. കാരണം green light green line red line പറഞ്ഞിട്ട് എന്തെല്ലോ സംഭവങ്ങളുണ്ട്. അതിനെന്തോ ചേഞ്ച് ആവണ സംഭവമൊക്കെയാണ് ഈ മിഷരിബിൽ അങ്ങോട്ടും ഇങ്ങോട്ടും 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 എല്ലാം പോവാണ്ട് ഒരു മാള് പോലെ തോന്നും. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി ഗൈസ്, ഡൗൺ ടൗൺ. മിഷരിബിൽ നമ്മൾ എവിടേക്കും ഇവിടുന്ന് എവിടേക്കും പോണ്ട, ഇതന്നെയാണ് ഡൗൺ ടൗൺ. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എവിടേക്കും ട്രാവൽ ചെയ്യണ്ട. ഏകദേശം ഈ ഒരു മെട്രോ സ്റ്റേഷനെ ചുറ്റിപ്പറ്റിയുള്ള അത്യാവശ്യം നല്ല കഫേകളും നല്ല ആംബിയൻസ് ഉള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെയാണ് ഗൈസ് മിഷേരി എന്താ മിഷരിബ് ഡൗൺ ടൗണിലുള്ളത്. അപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, കാരണം അവിടേക്കൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മളിപ്പോഴത്തെ സൈഡിലേക്കാണ് തിരിയുന്നത്. നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മെക്ഡൊണാൾഡ്സിലാണ് ഗൈസ്. മെക്ഡൊണാൾഡ്സിൽ നമ്മൾ കയറുന്നില്ല, അവിടെയാണ് കാണുന്നത്. പക്ഷേ നമ്മളിപ്പോൾ കയറാറില്ല ഗൈസ്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പിന്നെ നമ്മൾ നടക്കാനൊക്കെ നല്ല സുഖാണേ. രണ്ട് സൈഡിലും നല്ല പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. ഇതിപ്പോൾ ഏകദേശം ടൈം ഒരു ഫൈവ് ഒ ക്ലോക്ക് ആയിട്ടുണ്ട്. ഞാൻ അവിടുന്ന് ഇറങ്ങിയതൊരു ഫോർ തേർട്ടി ടൈമിലാണ് കേട്ടോ ഞാൻ ഇറങ്ങിയത്. നമുക്ക് ഇവിടേക്ക് എത്താൻ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആവശ്യമുള്ളൂ. നമ്മൾ മെട്രോ മാറി കയറേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് സ്പോർട്സ് സിറ്റിയിൽ നിന്ന് കയറി, ഇപ്പം നിങ്ങൾ അസീസിയയിലുള്ളതെന്നുണ്ടെങ്കിൽ അസീസിയയിൽ നിന്ന് ഡയറക്റ്റ് കയറുക, അല്ലെങ്കിൽ ജുവാനിലാണെങ്കിൽ ജുവാൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ള അവിടുന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് മാറി കയറേണ്ട ആവശ്യമില്ല. ഈ ഒരു ഏരിയയിൽ അസീസിയ വരെയുള്ള ആൾക്കാർക്ക് മാറി കയറേണ്ട ആവശ്യമില്ല കേട്ടോ. വേറെ സ്ഥലത്തുള്ള ആൾക്കാർക്കൊക്കെയാണെങ്കിൽ ചിലപ്പോൾ മാറി കയറേണ്ടി വരും മെട്രോ മെട്രോ ട്രെയിന്. അങ്ങനെ ഈ ട്രാക്ക് കണ്ടോ? ഈ ട്രാക്ക് മെട്രോ ട്രാം ആണ് കേട്ടോ. ഞാൻ ഇതിൽ മുന്നേ കയറിയിട്ടുണ്ട്, ഒരു പ്രാവശ്യം മാത്രമേ കയറിയിട്ടുള്ളേ. ഈ മെട്രോ ട്രാമും നമുക്ക് ഫ്രീ ആണ്, പൈസ ഒന്നും കൊടുക്കണ്ട, കാർഡും ഒന്നും വേണ്ട. ഇവിടെ വരുന്ന എല്ലാ ടൂറിസ്റ്റുകൾക്കായാലും വർക്കേഴ്സിനായാലും വിസിറ്റേഴ്സിന് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കയറാൻ പറ്റുമേ. അങ്ങനെ മെട്രോ ട്രാമിൽ തന്നെ ഓരോരോ സ്റ്റോപ്പുകളുണ്ട്. അതിങ്ങനെ കണ്ടോടത്തൊന്നും കൊണ്ടുപോയി നിർത്തുന്നില്ല, സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റോപ്പിൽ മാത്രമേ നിർത്തുള്ളേ.
അപ്പം ഇത് ഇവിടുത്തെ ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബിൽഡിങ്ങുകളൊക്കെ തന്നെയാണ്. ഈ ബിൽഡിങ് അവിടുത്തെ ഇപ്പോഴല്ല കേട്ടോ, കുറച്ചൊരു സെവൻ ഒ ക്ലോക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ലൈറ്റൊക്കെ ഇടും. ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ആ ഒരു നൈറ്റ് വ്യൂ കാണാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ആക്ച്വലി ഇപ്പോൾ വീഡിയോ എടുത്ത് തുടങ്ങുന്നതും നൈറ്റ് വ്യൂ എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. പക്ഷെ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ട് നമുക്കിതെല്ലാം കണ്ട് കണ്ട് പോവാ, പകലുള്ളതും നമ്മൾ കാണണല്ലോ. അപ്പോൾ ഇതാണ് മെട്രോ ട്രാമിന്റെ സ്റ്റോപ്പ്, ലെഫ്റ്റ് സൈഡിലുള്ളത്. അങ്ങനെ ചുമ്മാ അവിടെ നിന്നെല്ലാം ഒന്ന് കറങ്ങിയെല്ലാം കാണിച്ചിട്ട് നമുക്ക് അവിടെ പോയി കുറച്ച് നേരം ഇരിക്കാം. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഇതിന് ഓരോരോ ടൈമിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന്. അങ്ങനെ നോക്കിയപ്പോണ്ട് ആ പെട്ടീൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ടൈമിങ്ങും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ള സംഭവങ്ങളും എല്ലാ ഫുൾ ഡീറ്റെയിൽസും ഇതിൽ പറയുന്നുണ്ട്. ഞാനിതിനെപ്പറ്റി ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം നിങ്ങൾക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാവും. സാറ്റർഡേ സൺഡേ എത്ര മണി മുതൽ എത്ര മണി വരെയാണ്, ഫ്രൈഡേ എത്ര മണി മുതൽ എത്ര മണി വരെ, അങ്ങനെയുള്ള ടൈമിങ്ങും എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ കാണിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ നോക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കാത്തിരിക്കാം, വണ്ടി വന്നില്ലെങ്കിൽ പോവാം. അങ്ങനെ അങ്ങനെ ചെയ്യണോലുണ്ട് കേട്ടോ. പിന്നെ സംബന്ധിച്ച് ഞാൻ ഈ സാമാനങ്ങളൊന്നും നോക്കലില്ല കേട്ടോ. വണ്ടി വന്നാൽ കയറും, ഇല്ലെങ്കിൽ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യും. ഇനി അതും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കാലുകൊണ്ട് തന്നെ നടന്നു പോകും. കാരണം അത്രയ്ക്ക് വലിയ സംഭവമൊന്നുമില്ല. ഇവിടുത്തെ ഈ മെട്രോ ട്രാം ഭയങ്കര സ്ലോയിലാണ് പോവുക, ഭയങ്കര സ്പീഡിലൊന്നും പോവില്ല. കാരണം ഒരുപാട് ആൾക്കാർ നടന്നല്ല പോണ സ്ഥലല്ലേ, അതുകൊണ്ടാണോ എനിക്കറിയില്ല, എനിക്ക് മനസ്സിലായത് അതാണ്. ഒരുപാട് ആൾക്കാർ നടന്നു പോണ സ്ഥലമായത് കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു വണ്ടീൻ്റെ ആ ഒരു സ്പീഡ് ലിമിറ്റ് അതായി, എനിക്ക് എന്തെന്നറിയില്ല. എന്തായാലും നമ്മളെന്താ നമുക്ക് എന്താ വേണ്ട, നമ്മൾ കയറാ പോവാ, അത്രയല്ലേ ഉള്ളൂ. നമ്മളെന്തിനാ കൂടുതൽ കാര്യങ്ങളെല്ലാം അറിയുന്നത്? ആ അങ്ങനെ നമ്മളെ കുഞ്ഞിപ്പോയി വന്നു ഗൈസ്. അങ്ങനെ വന്നു, അത് ഓപ്പണായി. അവരിറങ്ങാനൊന്നും ഞാൻ വെയിറ്റ് ചെയ്തില്ല, ഞാൻ കയറി എൻ്റെ സീറ്റും ഇരുന്നു. പക്ഷെ ഞാനൊരു മണ്ടത്തരം ചെയ്തു ഗൈസ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ പോയിരുന്നാലും നല്ല പ്ലെയിൻ ആയിട്ടുള്ള ഗ്ലാസ് ഉണ്ട്, അവിടെ കൂടെ നമുക്ക് നല്ല വീഡിയോ എടുക്കാൻ പറ്റും. പക്ഷേ എനിക്ക് അതിനുള്ള ബോധം ഉണ്ടായിരുന്നില്ല. ഞാൻ കിട്ടിയ സീറ്റിൽ പോയിട്ട് തലക്ക പോയിട്ടാണ്ട് ഇരുന്നു. ഇരുന്നിട്ട് ഞാൻ ആ കൊത്ത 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 സാധനത്തിൻ്റെ ഇടയിൽ കൂടി നിങ്ങളെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങി. വീഡിയോ എടുത്തു. എന്ത് സംഭവം, എന്താ ഒരുപാടൊന്നും ഇല്ല, ഇതൊക്കെ തന്നെ ബിൽഡിങ് ബിൽഡിങ് ബിൽഡിങ്, കഫേ ഉണ്ട്. ഒരു സെവൻ ഒ ക്ലോക്ക് കഴിഞ്ഞ് ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. കാരണം അത്യാവശ്യം നല്ല വാമായിട്ടുള്ള ലൈറ്റും കാര്യങ്ങളും, ആ ട്രീസിൻ്റെ അടിയിൽ പോലും ലൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം നമുക്ക് ഫ്രീ വൈഫൈ അവൈലബിൾ ആണ്. ഫ്രീ വൈഫൈ ഉണ്ട്. പിന്നെ budget friendly ആയിട്ട് നമുക്ക് ഇവിടെ വന്നിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണി അങ്ങനത്തെ സാധനമൊന്നുമല്ല. നമുക്ക് ഇവിടേക്ക് സ്വിഗ്ഗി സ്വിഗ്ഗി അല്ലല്ലോ, ശ്ശേ കേരളത്തിൻ്റെ ഓർമ്മയാണ് ഇപ്പോഴും. തലാബാത്തിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്താൽ നമുക്ക് മിക്കതും ഫ്രീ ഡെലിവറി ഉണ്ട് കേട്ടോ. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഇതിൻ്റെ അടുത്തുണ്ട്. പിന്നെ ഈ ലെബനീസ് ആൾക്കാർക്കുള്ള റെസ്റ്റോറൻറ്റ്സ് ആയാലും അതിൻ്റെ അടുത്തുണ്ട്. പിന്നെ ജ്യൂസ് കറക്റ്റ് അതുപോലുള്ള സംഭവങ്ങളാണെങ്കിലും അത് മാത്രം കിട്ടുന്നതും കിട്ടുന്നതും ഇതിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രീ ഡെലിവറി ഒക്കെ കിട്ടും. ഞാനങ്ങനെ ഇവിടെ വന്നിരുന്നിട്ട് ഇടയ്ക്ക് ഫ്രീ ഡെലിവറിയിൽ എൻ്റെ ബർഗറും എൻ്റെ ജ്യൂസ് ഒന്ന് ചൂടാ ചൂടത്തുനിന്നൊക്കെ ഒരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ഓർഡർ ആക്കാറുണ്ട്. ചെറിയ പൈസ ആവുള്ളൂ, ഒരു ടെൻ ദിറംസ് അല്ലെങ്കിൽ സെവൻ ദിറംസ് സിക്സ് ദിറംസ് അതിൻ്റെ ഒരു ഉള്ളിലേ ആവാറുള്ളൂ. I think last time ഞാൻ ഓർഡർ ചെയ്തപ്പോൾ സിക്സ് റിയാലിന് നമുക്കൊരു നല്ല ടേസ്റ്റുള്ളൊരു ബർഗറ് ബർഗർ പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെന്താ ഒരു പെപ്സിൻ്റെ ക്യാന്, അതെല്ലാം കിട്ടീനെ. അത് നല്ല വേർത്ത് ആയിരുന്നു. സിക്സ് റിയാലിന് അത്രയുള്ളൂ കിട്ടുന്നത്, നല്ല നമുക്ക് ലാഭമാണ്. അങ്ങനെ ഞാൻ ഒരു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ കുഞ്ഞിപ്പുഴ പോവാണ് ഗൈസ്, ബൈ ബൈ. അപ്പോൾ ഈ സ്റ്റോപ്പിൽ ഞാൻ മുന്നേ വന്നിരിക്കാറുണ്ട്. നല്ല കാം ആൻഡ് ക്വയറ്റ്. ഇവിടെ എല്ലായിടത്തും കാം ആൻഡ് ക്വയറ്റ് ആണ്. പക്ഷേ കുറച്ചുകൂടി എനിക്ക് ഒരു ഒരു എന്താ ഒരു പോസിറ്റീവ് വൈബ് തോന്നിയത് ഈ ഒരു സ്റ്റേഷനിലാണ്. കാരണം അത്യാവശ്യം ബിൽഡിംഗ് ഒക്കെ കുറച്ച് വിട്ടിട്ടായതുകൊണ്ട് എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്നുള്ളത്. എന്തായാലും എനിക്കിവിടെ ഇരിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ്, ഞാൻ മുന്നേ പറഞ്ഞില്ലേ ഞാൻ ഫുഡെല്ലാം ഓർഡർ ചെയ്യാറുണ്ട്. ഞാൻ അവിടെ ഇരുന്നിട്ടാണ് ഫുഡ് ഓർഡർ ചെയ്തെല്ലാം കുറേ ടൈം എടുത്ത് കുറേ ടൈം എടുത്തിട്ടാണ് ഞാൻ കഴിക്കാറുള്ളത് അവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇതിപ്പോ നൈറ്റ് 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 ആയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു സെവൻ ഒ ക്ലോക്ക് ആയിട്ടുണ്ട്. അവിടെ നമ്മൾ മെട്രോ ട്രാമിൻ്റെ ആ ബാക്ക് സീറ്റ് നമുക്ക് കിട്ടി ഗൈസ്. അതിൽ കൂടിയാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ പോവാണ് ഗൈസ്. ഡൗൺ ടൗൺ അത്യാവശ്യം ഒരുപാട് അങ്ങനെ കാണാൻ മാത്രമില്ല, പക്ഷെ എനിക്കിവിടെ വരുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ്. എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. I love this place. And ഇവിടെ അങ്ങനെ നമ്മളെ ശല്യം ചെയ്യാനൊന്നും ആരുമില്ല ഗൈസ്. നമുക്ക് പീസ്ഫുള്ളി നമുക്ക് കുറേ ടൈം ഇരിക്കാം. നിങ്ങൾ വീട്ടിലിരുന്ന് കഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇടയ്ക്ക് പുറത്തേക്ക് വരി, പുറത്തേക്ക് വന്നിട്ട് ഇതെല്ലാം ഒന്ന് കാണ്. കാണുന്ന മാത്രല്ല, നമ്മളെല്ലാത്തിലും എൻജോയ്മെന്റ് കണ്ടെത്തണം. ഈവൻ ഇപ്പൊ നമ്മളിത് കാണുമ്പം ആ ഇവിടെ എന്തുണ്ട് കാണാൻ അങ്ങനെ തിങ്ക് ആക്കരുത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ നമ്മൾ നമ്മളെ ഹാപ്പിനെസ് കണ്ടെത്തണമല്ലോ. അത് മാത്രല്ല, ഇപ്പോ വീട്ടിൽ ഭയങ്കര സ്ട്രെസ്സായിട്ട് കുട്ടികളെ നോക്കി, ഭർത്താവിനെ നോക്കി, അല്ലെങ്കിൽ കോളേജ് ലൈഫിൽ ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്, ഇങ്ങോട്ടൊക്കെ ഒന്ന് പോരി. ഞാൻ qatar ബേസ്ഡ് ആയിട്ടാണ് കേട്ടോ പറയണത്, നമ്മളെ കേരളത്തിലെ കാര്യമല്ലേ. qatar ബേസ്ഡ് ആയിട്ട് ആൾക്കാർ മലയാളീസ് ആണെങ്കിലും ആരെങ്കിലും ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊക്കെ ഒന്ന് വരി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒബ്വിയസ്ലി, നിങ്ങൾ qatar ഇലുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ എല്ലാം കണ്ടിട്ടുണ്ടാവും. എന്നാലും ഞാൻ എൻ്റെ ഒരു രീതിയിൽ ഇത് കാണിച്ചു തന്നതാണ്. നല്ല നൈസാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഇവിടെ മാത്രമല്ല, എനിക്ക് സൂക്ക് വാക്കിഫ് അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങൾ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ.
ഗേൾസിന് പൊതുവെ നൈറ്റ് ടൈമിൽ പുറത്തേക്ക് ഇറങ്ങാനും ഒറ്റക്ക് പോകാനെല്ലാം ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നല്ല ഓപ്ഷനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാത്തിലും ഇപ്പൊ ഹാപ്പിനെസ് കണ്ടെത്താറുണ്ട്. ഈവൻ റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ പോലും എന്റേതായിട്ടുള്ള എന്തെങ്കിലും ഒരു എൻജോയ്മെന്റ് ഞാൻ അതിലും കണ്ടെത്തും. അപ്പൊ എനിക്ക് ഇങ്ങനെയുള്ള ചെറിയ ഇതൊരു ചെറിയൊരു കറക്കാണെങ്കിൽ പോലും എനിക്കിതിലും ഒരു ഹാപ്പിനെസ്സും ഒരു മൈൻഡിലൊരു സ്ട്രെസ് റിലീഫും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ആൻഡ് എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നൈറ്റ് ടൈം നടക്കാനും ആരെങ്കിലും സംസാരിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇഷ്ടമാണ്. അപ്പൊ ആരും ഇല്ലാത്തതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും സംസാരിക്കണത്. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു വ്ളോഗ് ആയിരുന്നു ഗൈസ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇഷ്ടമാണെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ പറയുക, നമ്മളിനി തിരിച്ചു പോവാണ് ഗൈസ്. Bye bye. Down ടൗണിനോട് bye bye പറഞ്ഞ് നമ്മൾ പോവാണ് ഗൈസ്. അഗെയിൻ നമ്മളവിടെ എസ്കുലേറ്റർ ഉണ്ട്, എസ്കുലേറ്റർ കൂടി നമ്മൾ താഴെ പോയിട്ട് പിന്നെ അതേ സെയിം സെയിം പ്രൊസീജിയർ, നമ്മൾ ഇങ്ങോട്ട് വന്ന അതേപോലെ തന്നെ തിരിച്ചു പോവുക. അത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ ഒരു കുഞ്ഞി ബ്ലോഗ്. Thank you.